എന്നാരും വെല്ലുവിളിക്കണ്ട. ഞാൻ വെല്ലുവിളികളൊന്നും ഏറ്റെടുക്കണതുമില്ല. നാളെ എൻ്റെ യൂട്യൂബ് ചാനൽ ഡിലീറ്റ് ആക്കിക്കോ. നിങ്ങൾ ഡിലീറ്റ് ആക്കൂ. അമ്പത് പേരെ കൊണ്ട് റിപ്പോർട്ട് അടിപ്പിക്കുകയാണെങ്കിൽ റിപ്പോർട്ട് അടിച്ചോ. നമ്മൾ വാപ്പ ഇല്ല മക്കളെ എത്തി മക്കൾക്ക് നീയത്താക്കുന്നതൊക്കെ എൻ്റെ മക്കൾക്ക് കിട്ടണത്. എൻ്റെ മക്കളെ പറഞ്ഞാൽ ഞാൻ സഹിക്കില്ല. ഞാൻ ആ മക്കളെ പറഞ്ഞിട്ടില്ല. അപ്പം എൻ്റെ മക്കളെ പറയരുത്. ഞാൻ ഇപ്പോഴും പറയണേ, എൻ്റെ മക്കളാരും പറയരുത്. നീ പറഞ്ഞതിരിക്കട്ടെ, ഇനി നീ പറയരുത്. നാട്ടുകാരെ മുമ്പ് നിന്റെ ഇരക്കുന്ന ആ കാര്യമൊന്നും പറയരുത്. നാളൊരു സമയത്ത് നീ അങ്ങനെ എരന്നിട്ടാണ് ഒരു സമയത്ത് നിന്റെ ഒരു കാര്യം നടന്നത് എന്ന് നീ ഓർക്കുക. എൻ്റെ മനസ്സ് പച്ച ഇറച്ചി. ഞാൻ ആരെ പേരും പറഞ്ഞിട്ടല്ല വീഡിയോ ചെയ്തത്. ഇസ്ലാമിന്റെ ഒരു നിയമം ഞാൻ പറഞ്ഞതാണ്. നമ്മളൊരു സമൂഹത്തിൽ വന്ന് സംസാരിക്കുമ്പം ഉസ്താക്കന്മാര് കാണും, ഇത്താമാര് കാണും, അറിവുള്ളവർ കാണും, തെറ്റെന്ന് പറയണവര് കാണും, ശരിയെന്ന് പറയണവര് കാണും. അപ്പോൾ ഒരു കാര്യമുണ്ട്, ഒരാളെ മനസ്സ് വേദനിപ്പിക്കല്ലേ. ഞാൻ പൊരുത്തം ചോദിക്കാൻ വേണ്ടിയാണ് സത്യം പറഞ്ഞാൽ ഞാനത്തൊന്നും പറഞ്ഞില്ല. നിങ്ങളെ കമന്റിന് റിപ്ലൈ ആണ് പറഞ്ഞത്. അതേപോലെ നിക്കാഹിന്റെ കാര്യവും പറഞ്ഞത്. എനിക്കിവിടെ ഒന്നും പറയേണ്ട കാര്യം ഇതിനകത്തില്ല. എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ എൻ്റെ ഇരക്കുന്നെന്ന് നാട്ടുകാർ എൻ്റെ മക്കളെ ഇത് വെച്ചിട്ട് നിനക്ക് വസ്തു ആയില്ലേ, വീടായില്ലേ, അതേപോലത്തേക്ക് അവസ്ഥകൾ തരണം ചെയ്ത് പോകുമ്പോൾ അഹങ്കാരം കുറച്ച് കുറച്ച് സംസാരിക്കുക നിങ്ങൾ. അഹങ്കാരം നാശത്തിന്റെ കൊടുമുടിയാ. ഞാൻ എല്ലാം തിറ തികഞ്ഞവളായല്ലോ, അല്ലെങ്കിൽ ഞാൻ എല്ലാം തികഞ്ഞവനായല്ലോ എന്ന് എന്നെ എന്തോ കാണിച്ചില്ല. നാളെ അമ്പത് പേരെ കൊണ്ടിട്ട് എൻ്റെ ചാനൽ റിപ്പോർട്ട് അടിപ്പിക്കുമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞതാ. ഞാൻ ഫോൺ കട്ട് ചെയ്ത്, കാരണം സംസാരിച്ചൊന്നും നിൽക്കത്തില്ല. എൻ്റെ പടച്ചവൻ സത്യമായിട്ടും ഞാൻ നിങ്ങൾ ആരുടെ കാര്യം ഇതിനകത്തൊന്നും പറയുന്നില്ല. എൻ്റെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പേര് അവരെ പേരിൽ പറയരുത്, എനിക്കത് ഇഷ്ടമല്ല. കാരണം ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയല്ല.
കഴിഞ്ഞ കുറച്ച് ദിവസമായില്ലേ ഈ ഷാജിത ഷാജിയുടെ വീഡിയോസ് ഇങ്ങനെ എന്താണ് അവരിങ്ങനെ ചാനലിൽ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നു. നിരന്തരം അവരുടെ കമന്റ് ബോക്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നെഗറ്റീവ് കമന്റ്സ് ആണ് ഇപ്പോൾ അവർക്ക് കിട്ടിയിരിക്കുന്നത്. ഒരുപാട് വിമർശനങ്ങൾ തന്നെയാണ് അവർക്ക്. ഒരു സൈബർ അറ്റാക്ക് എന്ന് പറയുന്നത് അവർ തന്നെയാണ് അതിനുള്ള കാരണമുണ്ടാക്കിയത്. അത് മറ്റൊന്നുമല്ല, രണ്ടാം വിവാഹം കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് വളരെ അഹങ്കാര സ്വരത്തിലാണ് വന്നിരുന്ന ആ കാര്യം പറഞ്ഞിരുന്നത്. അപ്പൊ മുൻപ് എങ്ങനെയായിരുന്നു ഇവരുടെ അപ്രോച്ച്, ആ ഒരു അപ്രോച്ച് അല്ല ഇപ്പോഴുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരുടെ സബ്സ്ക്രൈബേഴ്സിന് ഏറ്റവും അധികം അത് ഫീൽ ചെയ്തിട്ടുണ്ട്, അവർക്ക് നല്ല രീതിയിൽ ഹേർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഈ ഒരു ഷാജിതയാണോ അവർ ഈ സബ്സ്ക്രൈബ് ചെയ്തതെന്ന് പോലെ അവർക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ ഈ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഇപ്പൊ ഒരു പുല്ലുവില തന്നെയാണ് ഷാജിത ഷാജി കൊടുത്തിരിക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ. കാരണം അവരുടെ ഇപ്പോഴെ വരുന്ന വീഡിയോസിലുള്ള എല്ലാം മൊത്തം അഹങ്കാരത്തിന്റെ സ്വരങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവര് ഈ വീഡിയോ റിയാക്ട് ചെയ്തിട്ട് പലരും വീഡിയോ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നുണ്ട്. കുറച്ചധികം യൂട്യൂബേഴ്സ് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അവർ തന്റെ പുതിയ വീഡിയോയിൽ അവരുടെ പേരുകൾ തന്നെ പറയുന്നുണ്ട് ആരൊക്കെയാണ്. അപ്പൊ അതിൽ കുറച്ച് മുൻപേ നമ്മൾ കണ്ട ഒരു വീഡിയോ എന്ന് പറയുന്നത് മഷൂര ഫാത്തിമ എന്ന് പറയുന്ന ഒരു ചാനലിന്റെ ഉടമയുടെ ഒരു വീഡിയോ ആണ്. അവരിട്ടിരിക്കുന്നത് വെച്ചാൽ നാളെ എൻ്റെ ചാനൽ റിമൂവ് ആക്കും വെല്ലുവിളി എന്നും പറഞ്ഞാണ് ക്യാപ്ഷൻ കൊടുത്താണ് ആ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പം അതിലെ ഈ ഷാജിത ഷാജി തന്നെയാണ് പറയുന്നത്, അവർ ഇവരെ ഭീ- ഭീഷണിപ്പെടുത്തി എന്താണ് ചാനൽ റിമൂവ് ആക്കും, അമ്പത് പേരെ കൊണ്ട് റിപ്പോർട്ട് അടുപ്പിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവരുടെ ഒരു കമന്റിനെ ഇവർ പിൻ ചെയ്തിട്ടുണ്ട്. കണ്ടന്റ് ഇല്ലെങ്കിൽ പോയി വേറെ പണി നോക്കുന്ന പറഞ്ഞാണ് ഇവർ പിൻ ചെയ്ത് വെച്ചിരുന്നത്. ആ ഒരു കമന്റിന് താഴെ തന്നെ ഒരുപാട് പേര് ഷാജിദയെ വിമർശിച്ചു കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. നിങ്ങളല്ലേ ഫസ്റ്റ് പോയി പണി നോക്കേണ്ടത്, പണ്ട് നിങ്ങൾ ഇരുന്നത് മറന്നുപോയോ? ശരിക്കും ഇവർ മറന്നുപോയെന്ന് തോന്നണം കേട്ടോ. ഇവരുടെ പണ്ട് വന്നിരുന്ന വീഡിയോസും ഇപ്പോഴത്തെ വീഡിയോസും അഹങ്കാരത്തിന്റെ സ്വരങ്ങൾ തന്നെയാണ് മാറി, സംസാര രീതി എല്ലാം മാറിയിട്ടുണ്ട്. അവൾക്ക് ഇഷ്ടമുള്ള പണി അവൾ ചെയ്തോളും. നിന്നെ പോലെ ഫിൽട്ടർ ഇട്ട് പാട്ട് ഇട്ട് നടക്കണോ? നിനക്ക് ആ പാപത്തിന് കുറ്റം പറയാൻ എന്ത് യോഗ്യതയാ ഉള്ളത്? അവർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് മക്കളെ വളർത്തുന്നത്. അപ്പൊ ഒരുപാട് പേര് മഷൂറ ഫാത്തിമയെ സപ്പോർട്ട് ചെയ്തും ഷാജിദയെ വിമർശിച്ചു കൊണ്ട് വരുന്നുണ്ട്. എന്തായാലും നമുക്ക് മഷൂറ ഫാത്തിമയുടെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇല്ല. പിന്നെ എൻ്റെ വീഡിയോ അടിയിൽ വന്നിട്ട് എന്നെ ഭീഷണിപ്പെടുത്തുക. ഞാൻ എന്താ നാട്ടുകാരെ മുമ്പ് ആയിരുന്നു, എനിക്ക് വീടാവണം, എനിക്കതൊരു നീയത്താ, എനിക്ക് വീടാവണം. ഞാൻ എനിക്ക് എൻ്റെ രണ്ടാമത്തെ മോൻ്റെ കാര്യം നിങ്ങൾക്കറിയാലോ, എനിക്ക് വീടാവണം. എനിക്ക് തന്നെ ഒരു ആറ് ഏഴ് ലക്ഷം രൂപ നമ്മുടെ ഭാഗത്ത് നിന്നിട്ട് എന്നിട്ടും പണി തികയുന്നില്ല. അതുകൊണ്ടിട്ടാ നിങ്ങളെ മുമ്പ് ആരെയും എരന്നതല്ല. നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുവാണെങ്കിൽ ഒന്ന് സഹായിക്കണേ. ഞാൻ റബ്ബർ മാല എടുത്തിട്ട് ഈ നിമിഷം വരെ പഠിച്ച സത്യത്തിൽ ചോറ് പോലും ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ നിങ്ങളെ മുമ്പ് എരന്നില്ല. ഞാൻ നിങ്ങളടുത്ത് നിങ്ങളെ എല്ലാം മനസ്സിലാക്കിയിട്ടാണ് ഈ പിറ്റേ ദിവസത്തെ വീഡിയോ ഇടുന്നത്. അത് ചിലപ്പോൾ ഞാൻ ഞാൻ അനുഭവിച്ച വേദന കൊണ്ട് ചിലപ്പോൾ എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീര് വരും. എന്നെ വെല്ലെന്നും ആരും വിളിക്കണ്ട, അത്രയും വലിയ ചാനലൊന്നും അല്ല, ചെറിയ ചാനലാണ് എന്നുണ്ടെങ്കിലും ഞാൻ ആർഭാടം കാണിച്ചിട്ടോ ആ വേറെ രീതി കാണിച്ചിട്ടോ ഒന്നുമല്ല വീഡിയോ ഇടുന്നത്. എൻ്റേതായ സ്റ്റാൻഡിൽ നിന്നിട്ടാണ് ഞാൻ നിങ്ങളടുത്ത് മെനിങ്ങാന്ന് പറഞ്ഞ് നിങ്ങൾ എൻ്റെ വീഡിയോ ഒരടിയിൽ വന്നിട്ട് ബാഡ് ഇടല്ലേ ബാഡ് ഇടല്ലേ പറഞ്ഞ് അത് നിങ്ങൾ കേട്ട്. ലൈവിൽ വന്നപ്പോൾ ഇത്താമാര് പറഞ്ഞ് നിങ്ങളെല്ലാവരുമാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും എൻ്റെ മോണിറ്റൈസേഷൻ കഴിഞ്ഞ ചാനലാണ്, എനിക്ക് വരുമാനത്തിൻ്റെ ഘട്ടമൊന്നും ആയിട്ടില്ല, ഡോളർ കയറിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നിന്നൊരു നൂറ് ഡോളർ ഒമ്പതിനായിരം രൂപ. ഞാൻ പ്രൊമോഷൻ വർക്കറല്ല, ഞാൻ എൻ്റെ ഫാമിലിയാണ് നിങ്ങളടുത്ത് പറയണത്. എനിക്ക് ഉമ്മയുണ്ട്, ഉപ്പയുണ്ട്, സഹോദരങ്ങളുണ്ട്. നിങ്ങൾക്കറിയാലോ, മൂന്ന് കുഞ്ഞു മക്കളാണ്. ഞാൻ പൂട്ടിയിട്ടിട്ടൊക്കെയാണ് ജോലിക്ക് പോകണം. ഞാൻ ഒരു വയസ്സിൽ പൊടിയുടെ ജോലിക്ക് ഇറങ്ങിയതാ. ഇപ്പൊ പൊടിക്ക് മൂന്ന് പൂർത്തിയായി, നാല് തുടങ്ങി. എന്നാരും വെല്ലുവിളിക്കണ്ട, ഞാൻ വെല്ലുവിളികളൊന്നും ഏറ്റെടുക്കണതുമില്ല. നാളെ എൻ്റെ യൂട്യൂബ് ചാനൽ ഡിലീറ്റ് ആക്കിക്കോ, നിങ്ങൾ ഡിലീറ്റ് ആക്കൂ. അമ്പത് പേരെ കൊണ്ട് റിപ്പോർട്ട് അടിപ്പിക്കുകയാണെങ്കിൽ റിപ്പോർട്ട് അടിച്ചോ. എനിക്ക് ആരും വല്ലാക്കി നിങ്ങൾ പറയും, നിങ്ങൾ അഞ്ഞൂറ് തന്ന്, അമ്പത് തന്ന്, ആയിരം തന്ന്, പല തവണയായിട്ടാ തന്ന. ആ പൈസ എല്ലാം എടുത്ത് കൊടുത്ത് ആദ്യം ഒരു ഇരുപത്തിയഞ്ച് രൂപയോളം കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ആദ്യ പൈസ കൊടുത്തു. ആദ്യം എൻ്റെ വീട് തുടങ്ങിയിട്ട് എത്ര മാസമായി എന്നറിയാമോ? പണി തുടങ്ങിയിട്ട് അങ്ങനെ നാട്ടുകാരെ മുമ്പ് എരന്നിട്ടല്ല, എൻ്റെ പടച്ച സത്യത്തെ മനസ്സറിഞ്ഞിട്ട് തന്നെയാണ് നിങ്ങൾ തന്നത്. എത്ര പേരെന്നെ വിളിച്ചിട്ട് ദുആ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് അറിയാമോ? പിന്നെ അതിൻ്റെ ഇടയിൽ കുട്ടികൾക്ക് നമ്മൾ വാപ്പ ഇല്ല മക്കളെ എത്തി മക്കൾക്ക് നീയത്താക്കുന്നതൊക്കെ എൻ്റെ മക്കൾക്ക് കിട്ടണത്. എൻ്റെ മക്കളെ പറഞ്ഞാൽ ഞാൻ സഹിക്കില്ല. ഞാൻ ആ മക്കളെ പറഞ്ഞിട്ടില്ല. അപ്പം എൻ്റെ മക്കളെ പറയരുത്. ഞാൻ ഇപ്പോഴും പറയണേ, എൻ്റെ മക്കളാരും പറയരുത്. നീ പറഞ്ഞതിരിക്കട്ടെ, ഇനി നീ പറയരുത്. നാട്ടുകാരെ മുമ്പ് നിന്റെ ഇരക്കുന്ന ആ കാര്യമൊന്നും പറയരുത്.
നാളൊരു സമയത്ത് നീ അങ്ങനെ എരന്നിട്ടാണ് ഒരു സമയത്ത് നിന്റെ ഒരു കാര്യം നടന്നത് എന്ന് നീ ഓർക്കുക. ഞാൻ മനസ്സ് പച്ച ഇറച്ചി ഞാൻ ആരെ പേരും പറഞ്ഞിട്ടല്ല വീഡിയോ ചെയ്തത്. ഇസ്ലാമിന്റെ ഒരു നിയമം ഞാൻ പറഞ്ഞതാണ്. നമ്മളൊരു സമൂഹത്തിൽ വന്ന് സംസാരിക്കുമ്പം ഉസ്താക്കന്മാര് കാണും, ഇത്താമാര് കാണും, അറിവുള്ളവര് കാണും, തെറ്റെന്ന് പറയണവര് കാണും, ശരിയെന്ന് പറയണവര് കാണും. അപ്പൊ ഒരു കാര്യമുണ്ട്, ഒരാളെ മനസ്സ് വേദനിപ്പിക്കല്ലേ. ഞാൻ പൊരുത്തം ചോദിക്കാൻ വേണ്ടിയാണ് സത്യം പറഞ്ഞാൽ ഞാനത്തൊന്നും പറഞ്ഞില്ല. നിങ്ങളെ കമന്റിന് റിപ്ലൈ ആണ് പറഞ്ഞത്. അതേപോലെ ഇക്കായിന്റെ കാര്യവും പറഞ്ഞത്. എനിക്കിവിടെ ഒന്നും പറയേണ്ട കാര്യം ഇതിനകത്തില്ല. എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ എൻ്റെ ഇരക്കുന്നെന്ന് നാട്ടുകാർ എൻ്റെ മക്കളെ ഇത് വെച്ചിട്ട് നിനക്ക് വസ്തുവായില്ലേ, വീടായില്ലേ, അതേപോലത്തേക്ക് അവസ്ഥകൾ തരണം ചെയ്ത് പോകുമ്പോൾ അഹങ്കാരം കുറച്ച് കുറച്ച് സംസാരിക്കുക നിങ്ങൾ. അഹങ്കാരം നാശത്തിന്റെ കൊടുമുടിയാ. ഞാൻ എല്ലാം തിറ തികഞ്ഞവളായല്ലോ, അല്ലെങ്കിൽ ഞാൻ എല്ലാം തികഞ്ഞവനായല്ലോ എന്ന് എന്നെ എന്തോ കാണിച്ചിട്ട് നാളെ അമ്പത് പേരെ കൊണ്ടിട്ട് എൻ്റെ ചാനൽ റിപ്പോർട്ട് അടിപ്പിക്കുമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞതാ. ഞാൻ ഫോൺ കട്ട് ചെയ്ത്, കാരണം സംസാരിച്ചെന്ന് നിൽക്കത്തില്ല. എൻ്റെ പടച്ചവൻ സത്യമായിട്ടും ഞാൻ നിങ്ങളാരുടെ കാര്യം ഇതിനകത്തൊന്നും പറയുന്നില്ല. എൻ്റെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പേര് അവരെ പേരിൽ പറയരുത്, എനിക്കത് ഇഷ്ടമല്ല. കാരണം ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയല്ല.
അപ്പൊ ഇതാണ് മഷൂരയ്ക്ക് പറയാനുണ്ടായിരുന്നത്. അപ്പം ഇതിൽ ഷാജിത പറഞ്ഞ കാര്യം കേട്ടല്ലോ. മഷൂരയുടെ ചാനലിനെ അവര് എന്താണ് റിമൂവ് ആക്കി കളയും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ അവർ തന്നെ പറയുന്നത് എൻ്റെ ചാനലിനെ റിമൂവ് ആക്കും എന്നുള്ള ഒരു ഭീഷണിപ്പെടുത്തലായിരുന്നു, ഒരു വെല്ലുവിളി തന്നെയായിരുന്നു ഷാജിത നടത്തിയത്. ഇവർ മാന്യതയുടെ പുറത്ത് ഷാജിദയെ വിളിച്ച് സംസാരിക്കുകയും ചെയ്തിരുന്നിട്ട് പോലും അവരിൽ നിന്ന് നല്ലൊരു വാക്കല്ല കിട്ടിയത് എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. എന്തായാലും ഷാജിദയുടെ ഇപ്പോഴത്തെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും കാര്യങ്ങളുടെ കിടപ്പ് മനസ്സിലായിട്ടുണ്ട്. കാരണം മുന്നത്തെ പോലെയല്ല ഇപ്പോൾ, ശരിക്കും പറഞ്ഞാൽ ഒരുപാട് മാറി എന്ന് തന്നെയാണ് ആളുകൾ. അതുമല്ല, കഴിഞ്ഞ ദിവസം ഷാജിദയും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ഒരു ലക്ഷത്തിൽ പരം വ്യൂസ് ഉണ്ടായിരുന്നു. ഈ ഒരു വീഡിയോ മാത്രമല്ല, ഷാജിദ ഇടുന്ന മിക്ക വീഡിയോസും അതിന് ലോങ് വീഡിയോസ് ആണ്. നല്ല രീതിയിലുള്ള റീച്ച് തന്നെയാണ് ഷാജിദയ്ക്ക് എല്ലാ വീഡിയോസിനും കിട്ടിക്കൊണ്ടിരിക്കുന്നത്, ഷോർട്ട് ആയാലും വീഡിയോസ് ആയാലും. എന്നിട്ടും ഷാജിദ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു വെച്ചാൽ ഇവർക്ക് ഈ ഒരു യൂട്യൂബ് ചാനലിൽ നിന്നും അങ്ങനെ വരുമാനമൊന്നും കിട്ടുന്നില്ല. ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന് എത്രത്തോളം വരുമാനം കിട്ടും എന്ന് പറയുന്നത് നമുക്കറിയാം. ഇത്രയധികം വ്യൂസ് ഉള്ള ഒരു ലോങ് വീഡിയോയ്ക്ക് എന്തുമാത്രം ഏർണിങ്സ് കിട്ടും എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം കേട്ടോ. അപ്പൊ ഇതിൽ നിന്ന് വരുമാനം കിട്ടുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഇവർക്കൊന്നും കൊടുക്കുന്നില്ല എന്നുള്ള ആ ഒരു സംസാരമായിരുന്നു കഴിഞ്ഞ ആ ഒരു വീഡിയോയിൽ അവർ പറഞ്ഞിരുന്നത്. എല്ലാം കുറേയേറെ മതിമറന്ന് സംസാരിക്കും പോലെ തന്നെയായിരുന്നു. പക്ഷേ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ആ വീഡിയോയുടെ അടിയിലും വന്നിരിക്കുന്നത് കമന്റുകൾ വിമർശന കമന്റുകൾ തന്നെയാണ്. ഇവളെ ചാനൽ എന്നെ പോലെ അൺസബ്സ്ക്രൈബ് ചെയ്തവർ ആരൊക്കെ കണ്ട, ഇപ്പോൾ പഴയതുപോലെയല്ല, അൺസബ്സ്ക്രൈബ് വരെ ചെയ്തിട്ട് പോകുന്നുണ്ട്. കല്യാണം കഴിക്കുന്നതിൽ ആരും കുറ്റം പറഞ്ഞിട്ടില്ല. നിന്റെ അഹങ്കാരത്തോടെയുള്ള സംസാരം ഒന്ന് നിർത്തി. നിനക്ക് വേണമെങ്കിൽ കെട്ടിക്കോ, ആർക്കാ കുഴപ്പം, മക്കളെ നല്ലോണം നോക്കണം. അതും പറയുന്നുണ്ട്. സ്വാഭാവികമാണ്. കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞത് അത് നമ്മൾ എടുത്തെടുത്ത് പറയേണ്ട ആവശ്യമില്ല. കല്യാണം കഴിക്കുന്നത് നല്ലത് തന്നെയാണ്. ഒരു ആൺതുണ വേണമെന്നുള്ളത് നല്ലത് തന്നെയാണ്. എൻ്റെ പൊന്നു മോളെ, മക്കളെ കഷ്ടപ്പെട്ട് നോക്കുന്ന ഒരു ഉമ്മയുണ്ടോ എന്ന് നീ ചോദിച്ചില്ലേ? അങ്ങനെ ഒരാളുണ്ട്. യൂട്യൂബ് ചാനലല്ല, പശുവിനെ പോറ്റിട്ട് മക്കളെ നോക്കുന്ന ഒരാളെ ഒരാളാണ് ഞാൻ. നല്ല രീതിയിൽ മക്കളെ പോറ്റുന്നുണ്ട്. അങ്ങനെയും സ്ത്രീകളുണ്ട് മോളെ. അത് ശരിയാണ് കേട്ടോ. ഇവരുടെ ഈ ഷാജിദയുടെ വീഡിയോയിൽ ഷാജിദ പറയുന്നുണ്ട് അവർ മാത്രമാണ് കഷ്ടപ്പെട്ട് വളർത്തുന്നത് എന്നുള്ളത്. പക്ഷെ അല്ല, എത്രയോ അമ്മമാരുണ്ട് കഷ്ടപ്പെട്ട് മക്കളെ വളർത്തുന്നത്. അവർക്കൊക്കെ യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ പോലും അവരും വേറെ ഏതെങ്കിലുമൊക്കെ വരുമാന മാർഗത്തിലൂടെ തന്നെയാണ് അവർ സ്വന്തം മക്കളെ പോറ്റുന്നത് തന്നെ. അപ്പം അത് അങ്ങനെ വെല്ലുവിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മോളെ, നീ കല്യാണം കഴിച്ചത് നല്ല കാര്യമാണ്. മോളെ മക്കളുടെ കാര്യങ്ങൾ നോക്കുന്ന ആളെങ്കിൽ ഏറ്റവും നല്ലത്, സപ്പോർട്ടുമുണ്ട്. പിന്നെ ഒരു കാര്യം, ശകലം അഹങ്കാരം കൂടി, അത് സത്യമാണ്. ആദ്യം വീഡിയോ ചെയ്തപ്പോൾ എന്തൊരു പാവം പിടിച്ച് സംസാരിക്കുമായിരുന്നു. പിന്നെ വേഷവിധാനത്തെക്കുറിച്ചും പറയുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് ഇട്ടിരുന്ന ഡ്രസ്സിന്റെ കൈയും ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സിന്റെ കൈയും എത്ര മാറ്റം, വർത്തമാനം അതും മാറ്റം. അഹങ്കരിക്കരുത്, ഒരു സെക്കൻഡ് മതി പടച്ചോനെല്ലാം കുറയ്ക്കാൻ. ആൾക്ക് വേറെ പെണ്ണുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആദ്യം മാന്യമായിട്ട് സംസാരിക്കാൻ പഠിക്കുക. ഇതൊക്കെയാണ് ഓരോരുത്തർ കമന്റ് ഇട്ടിരിക്കുന്നത് കേട്ടോ. എൻ്റെ പൊന്നു സുഹൃത്തെ, നിങ്ങൾ പറയുന്നത് കേട്ടാ തോന്നും ഇത് കാണുന്നവരും കമന്റ് ഇടുന്നവരൊക്കെ പൊട്ടന്മാരും മന്ദബുദ്ധികളുമാണെന്ന്. നിങ്ങൾക്ക് മാത്രമാണ് വിവരമുള്ളത്. ഒരു കാര്യം മനസ്സിലാക്കണം, എല്ലാവരും അവരവരുടെ അഭിപ്രായങ്ങളാണ് കമന്റിലൂടെ പറയുന്നതും വീഡിയോ റിയാക്ട് ചെയ്യുന്നതും. സോഷ്യൽ മീഡിയയിൽ ഇറങ്ങിയാൽ ഇതൊക്കെ ഉണ്ടാകും. നിങ്ങൾ ഈ കമന്റ് ഇടുന്നവരെയും റിയാക്ട് ചെയ്യുന്നവരെയും കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം തന്നെയല്ലേ ഇപ്പോൾ വീഡിയോയിൽ പറഞ്ഞത്? അതുപോലെ എല്ലാവർക്കും സോഷ്യൽ മീഡിയയിൽ വന്ന അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്. അത് ഷാജിദ ഒന്ന് ഓർക്കണം. എല്ലാവർക്കും അവരുടേതായ അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്. അത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ, നമ്മുടെ ഭരണഘടന തന്നെ തന്നിരിക്കുന്ന ഒരു ഒരു എന്താ പറയുക സ്വാതന്ത്ര്യം തന്നെയാണ്. അപ്പൊ അതില് നമുക്ക് പറയാനുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. നിന്റെ കാര്യം നിന്റെ മക്കളുടെ കാര്യമല്ല. ഇപ്പോൾ കുറച്ചായിട്ട് നിങ്ങളുടെ കല്യാണ കാര്യം, നിന്റെ മഹറിന്റെ കാര്യം, അതൊക്കെ മാത്രമാണ് പറയുന്നത്. അത് തന്നെയാണ് ഇപ്പോഴത്തെ മിക്ക വീഡിയോസ് എടുത്ത് നോക്കിയാലും നമുക്ക് കാണുന്നത് കേട്ടോ, കല്യാണക്കാര്യവും മഹറിന്റെ കാര്യം. അതൊരു വീഡിയോയിലൂടെ പറഞ്ഞ് അതൊക്കെ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷെ അത് പിന്നെ വീണ്ടും വീണ്ടും എനിക്കൊന്ന് സ്വന്തമായിട്ട് ഇങ്ങനെ എന്താ പറയുക, താൻ എന്തോ ഒരു സ്പെഷ്യൽ ആണ് എന്ന് വരുത്തി തീർക്കാനാണോ എന്നറിയില്ല. പഴയ വീഡിയോ കണ്ടാൽ അറിയാം നിന്റെ ഇപ്പോഴത്തെ അഹങ്കാരം. അഹങ്കാരികൾ പാഠം പഠിക്കുക തന്നെ ചെയ്യും. വെയിറ്റ് ആൻഡ് സീ ഇൻഷാ അല്ലാ. അപ്പോൾ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് പതിവ് പോലെ തന്നെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുണ്ട്. വ്യൂസ് നല്ല രീതിയിൽ റീച്ച് എത്തിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ഏർണിങ്സ് കിട്ടുന്നില്ല എന്ന് പറയരുത്. അങ്ങനെയാണെങ്കിൽ അവർ മോണിറ്റൈസേഷൻ ഓഫ് ചെയ്തിട്ട് വേണം ഈ വീഡിയോ ഇടാൻ. അപ്പോൾ ശരി, സമ്മതിച്ച് ഏർണിങ്സ് കിട്ടുന്നില്ല എന്ന്. പക്ഷെ മോണിറ്റൈസേഷൻ ഓൺ ആക്കിയിട്ട് ഏർണിങ്സ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ അത് എവിടുത്തെ ന്യായമാണ്? ഏഹ് ഒരു വീട് വെക്കാനൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെടണം. അതിനൊക്കെ നമുക്ക് നല്ല രീതിയിലുള്ള പൈസ കിട്ടിയാൽ മാത്രമാണ് നമുക്കൊരു ചെറിയ രീതിയിലെങ്കിലും വീട് വെക്കാൻ പറ്റത്തുള്ളൂ. എന്തായാലും നിങ്ങളുടെ നിങ്ങളുടെ മക്കളുടെ കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ അത്യാവശ്യ വരുമാനമൊക്കെ നിങ്ങൾക്ക് ഈ യൂട്യൂബ് ചാനലിൽ നിന്ന് കിട്ടുന്നുണ്ട്. അത് ഈ സബ്സ്ക്രൈബേഴ്സിന് വ്യൂ കൊണ്ട് തന്നെയല്ലേ, അതും നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് അവർ ഈ വീഡിയോ കാണുന്നതും എടുക്കുന്നതും. പിന്നെ ഈ പെട്ടെന്ന് ചാടി കയറി സ്വഭാവം മാറിയിട്ട് വേറൊരു അഹങ്കാര ലെവലിലോട്ട് മാറിയാൽ ഈ കാണുന്ന സബ്സ്ക്രൈബേഴ്സ് തന്നെ അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓടിക്കളയും. അപ്പൊ കുറച്ചൊന്ന് അഹങ്കാരം കുറച്ചാൽ ഈ ഒരു സ്നേഹം എന്ന് നിലനിൽക്കും. ഇല്ലെങ്കിൽ ഉള്ള സബ്സ്ക്രൈബേഴ്സും വീഡിയോ കാണാൻ പോലും ആരും കാണത്തില്ല കേട്ടോ. അപ്പൊ ഈ പടച്ചോൻ ഇന്ന് തരുന്നത് നാളെ നിലനിർത്തണമെങ്കിൽ അതിൻ്റെതായ രീതിയിൽ തന്നെ നമ്മൾ ഇത് കൊണ്ടുപോകണം. ഇല്ലെങ്കിൽ തന്ന കൈകൊണ്ട് തന്നെ തിരിച്ചെടുക്കാനും പടച്ചോനറിയാം.